മുറ്റത്തെ മുല്ല എന്ന പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലേക്ക് കടന്നുവന്ന താരമാണ് നടി arya anil. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന മുറ്റത്തെ മുല്ല എന്ന പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രത്തിലേക്ക് ആര്യ എത്തുന്നതിന് മുൻപേ തന്നെ സോഷ്യൽ മീഡിയാസിലും താരം സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, യൂട്യൂബ് വീഡിയോകളുമൊക്കെയായി ആളുകൾക്കിടയിൽ നിറഞ്ഞു നിന്നിരുന്ന ആര്യ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിരവധി ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട്. കൊറോണ കാലത്ത് ടിക്ടോക്ക് ഒരുപാട് താരങ്ങളെ സമ്മാനിച്ച സമയത്ത് അത്തരത്തിൽ വളർന്നു വന്ന ഒരു താരമാണ് arya അനിലും. താരത്തിന്റെ ആരെയും ആകർഷിക്കുന്ന കണ്ണുകളും ഇടതൂർന്ന മുടിയിഴകളും തന്നെയാണ് എപ്പോഴും പ്രേക്ഷകർക്ക് പ്രിയമേറെ കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പതിനാറിനായിരുന്നു ആര്യയും ശരത്തും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അതിനുശേഷം താരത്തിന്റെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു കുടുംബത്തോടൊപ്പം പ്രേക്ഷകരും. ഒരു ഫോട്ടോഗ്രാഫർ കൂടിയായ ശരത്തിനൊപ്പമുള്ള നിരവധി വീഡിയോകളും ചിത്രങ്ങളും ഇതിനോടകം തന്നെ ഡ്രീം ക്യാച്ചർ ആര്യ എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെ താരം ആളുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാ സ്റ്റോറീസ് ഓഫ് ശരത് എന്ന തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ശരത്തും ആര്യയുമായിട്ടുള്ള സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നതാണ്. മാർച്ച് ഇരുപത്തിയെട്ടിന് ആര്യയും ശരത്തും ഇന്ന് വിവാഹിതരായിരിക്കുകയാണ്. ഇതിന്റെ യൂട്യൂബ് ലൈവ് സ്ട്രീമിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിച്ച ആര്യയുടെ വിവാഹവേഷം തന്നെയാണ് ആളുകളുടെ മനം കവർന്നിരിക്കുന്നത്. ഓറഞ്ചും പച്ചയും നിറത്തിലുള്ള പട്ടുസാരിയിൽ സ്വർണ്ണാഭരണ വിഭൂഷിതയായിട്ടാണ് ആര്യ വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിയത്. വീട്ടിൽ നിന്ന് വിവാഹ സ്ഥലത്തേക്ക് കാറിലെത്തിയ ആര്യയെ വാഹനത്തിൽ നിന്ന് കൈപിടിച്ചിറക്കാൻ ശരത്ത് അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവരുടെ വിവാഹ ചടങ്ങുകളുടെയും മറ്റു ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയാസിൽ വ്യാപകമായി തന്നെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അഭിനയത്തെ വലിയൊരു പാഷനും കരിയറുമായി കണ്ടിരിക്കുന്നതിനാൽ താരം വിവാഹശേഷവും അഭിനയ രംഗത്ത് സജീവമായിരിക്കും എന്ന് തന്നെയാണ് പ്രേക്ഷകർ കരുതുന്നതും. ആര്യയുടെ കൂടെ എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഫോട്ടോഗ്രാഫറായ ആര്യയുടെ വരൻ ശരത്തും. അതുകൊണ്ട് തന്നെ ആര്യയ്ക്ക് അഭിനയത്തോട് ഒരിക്കലും വിട്ടുനിൽക്കേണ്ടി വരില്ല എന്നാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. നിരവധി താരങ്ങളും അതുപോലെ നിരവധി പ്രേക്ഷകരുമാണ് ആര്യ അനിലിനും ശരത്തിനും വിവാഹാശംസകൾ അറിയിച്ചത്.